മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹ്മഹുല്ല ഒരിക്കൽ ഒരു ജനാസയെ അനുഗമിക്കുകയാണ്. ഖബറിന്റെ പണി പൂർത്തിയായിട്ടില്ല. ഉടനെ അദ്ദേഹം ഒരു തണലിലേക്ക് മാറി നിന്നു. എന്നിട്ട് അവിടെ കൂടിയ ആളുകളെ ചൂണ്ടി അദ്ദേഹം കാണിച്ചു കൊടുക്കുകയാണ്, നിങ്ങൾക്കറിയുമോ ആ ഖബറുകൾ ആരുടേതാണ് എന്ന്? ആ കാണുന്ന ഖബറുകൾ ആരുടെ ഖബറുകളാണെന്ന് നിങ്ങൾക്കറിയുമോ? ഇത് അമവി ഭരണാധികാരികളായ അമവികളിലെ രാജാക്കന്മാരായ ആളുകളുടെ ഖബറുകളാണ്. ആ ഖബറിനെയും സാധാരണക്കാരന്റെ ഖബറിനെയും മണ്ണ് വേർതിരിച്ചിട്ടില്ലല്ലോ. പ്രിയമുള്ളവരെ, ഖബറിലേക്ക് ഇറക്കി വെക്കുമ്പോ എല്ലാ ഖബറും ഒരുപോലെയാണ്, എല്ലാ ഖബറും ഒരുപോലെയാണ്. എത്രയോ മനുഷ്യരുടെ ഖബറുകൾ ഈ ഭൂമുഖത്തുണ്ട്. ഇവിടെ ജീവിച്ചിരിക്കുന്നതിനേക്കാൾ അധികം ആളുകൾ മരണപ്പെട്ടവരാണ്. ഭൂമുഖത്ത് ജീവിച്ചിരിക്കുന്നത് വളരെ കുറഞ്ഞ ആളുകളാണ്. എത്രയോ തലമുറകൾ മണ്ണിനടിയിലുണ്ട്, അവരുടെ ഖബറുകളിലുണ്ട്. നമ്മൾ ആലോചിക്കേണ്ടത് ആ ഖബറുകളെല്ലാം ഒരുപോലെയാണ്. എന്നാൽ വിജ്ഞാനം പഠിപ്പിച്ചു നൽകിയ ഒരു മനുഷ്യന്റെ ഖബർ, ആ ഖബറിന് ചില പ്രത്യേകതകളുണ്ട്, ആ മനുഷ്യന് ചില പ്രത്യേകതകളുണ്ട്. അവൻ ബർസഖിൽ അയാളുടെ ജീവിതം ആരംഭിച്ചാലും അവന് വേണ്ടി ഈ ഭൂലോകത്ത് നമസ്കാരങ്ങൾ ഉണ്ടാകും. അവന്റെ ഖബറിലേക്ക് എത്തുന്ന പരിശുദ്ധ ഖുർആനിന്റെ പാരായണങ്ങൾ ഉണ്ടാകും. അവന്റെ ഖബറിലേക്ക് എത്തുന്ന വിജ്ഞാനങ്ങൾ ഉണ്ടാകും എന്ന തിരിച്ചറിവ് അധ്യാപകന്മാരെ നമുക്കുണ്ടാകണം. അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം.